ഹായ്, ശ്രീകൃഷ്ണജയന്തിയൊക്കെ വരികയല്ലേ? അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ വീട്ടിലുള്ള പിള്ളേർക്ക് ശ്രീകൃഷ്ണനാവാനും ഗോപികമാരാ ആവാനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെ നമുക്കൊരു കൃഷ്ണൻ പിന്നെ കുട്ടീനെ ഒരു കുട്ടിക്കൃഷ്ണനാക്കിയാലോ? ഇന്നിപ്പോൾ തനുവാണ് കൃഷ്ണനാവാൻ പോണത്. എല്ലാവരും ഇപ്പോൾ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ നമ്മൾ വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഡ്രസ്സൊക്കെ നമ്മൾ തയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ഷാളും കൊണ്ട് അവരുടെ ഡ്രസ്സും പെയിൻറ്റും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ? അപ്പോൾ ബാ, ഷാള് നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കാം. രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് സമാക്കിയിട്ട് നമ്മൾ കൃഷ്ണനാക്കാനുള്ള കുട്ടീന്റെ അരയിൽ നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. വാ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച്, ഇവിടെ നിൽക്കുന്ന കൈ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ഇതൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് വെറുതെ ഒന്ന് ഇങ്ങനെ ഒന്ന് കെട്ടുക. വെറുതെ ഇങ്ങനെ ഒന്ന് കെട്ടി വലിക്കുക. ഇതിന്റെ ടൈറ്റ് അനുസരിച്ച് വലിക്കുന്നില്ല. എന്നിട്ട് അതിന്റെ ബാക്കിയുള്ളത് നമുക്കിവിടെ ഇങ്ങനെ ഇങ്ങോട്ടാക്കിയിട്ടൊന്ന് തിരികെ കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഷാള് ഈ ബാക്കി വരുന്നത് ഒരു കാലിന്റെ ഇതിൽ കൂടെ ഇങ്ങനെ എടുക്കുക. അതിന് എടുത്തതിന് ശേഷം ബാക്കി വരുന്നത് ഇങ്ങനെ ഞൊറി എടുത്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് തിരികെ കൊടുക്കുക. വെച്ചു. അതിനുശേഷം ഈ ഇതും ഒന്ന് ഇങ്ങനെ എടുത്ത് ഇതും, ഇതെന്റെ സമമായി കിട്ടിയിട്ടില്ല കേട്ടോ. കൈ എടുത്താലും ഇവളെ സമ്മതിക്കാത്തത് കൊണ്ടേ ജസ്റ്റ് ഇങ്ങനെ ഞൊറി ഒന്ന് എടുക്കാം നമുക്ക്. കൈ വിട്. ഇതും ഇങ്ങനെ നമുക്കൊന്ന് ഇവിടെ ഇങ്ങനെ ഒന്ന് അരയിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. വേണിച്ചു. ബാക്കിയുള്ളത് നമുക്ക് ഈ ഞൊറി എടുക്കുന്ന മാതിരി ജസ്റ്റ് ഇവിടെ ഒന്ന് ഇങ്ങനെ ശരിയാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ കൃഷ്ണന്റെ പാന്റ് ആയിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് നോക്കാം. തനിയൊരു മുടിയുള്ളത് കൊണ്ട് ജസ്റ്റ് മുടി ഒന്ന് ഞാൻ കെട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഓർണമെന്റ്സ് ഇടാം കേട്ടോ. ഞാൻ ആദ്യം ഇടുന്നത് ഒരു ഇങ്ങനത്തെ ഒരു മാലയാണ്. അതിനുശേഷം ഇതാ ഈ ഒരു മാല ഇടുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം ഏതാ ഭംഗി ഉണ്ടാവുക. എന്നാ ഇത് പിടിക്ക്.
അതിൻ്റെ അടിയിൽ നമുക്ക് ഈ ഒരു മാല ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഒന്ന് താത്തി കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ, മാലയൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് കൈതാത്ത് ഞാൻ ആദ്യം മുഖത്ത് ജസ്റ്റ് കുറച്ച് പൗഡർ ഇട്ടിട്ടുണ്ട്. കുട്ടികളല്ലേ, അപ്പം മേക്കപ്പ് സാധനങ്ങളൊന്നും ഞാൻ ചെയ്യണില്ല. പൊട്ടും അങ്ങനത്തെയൊക്കെ ഇടുന്നു. ബേബി പൗഡർ കുറച്ച് ഇട്ട് കൊടുക്കണ്ടേ. അതിനുശേഷം എൻ്റെ കയ്യിലൊരു ചിങ്കാറുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് പൊട്ട് കുത്താം.
തിങ്കാരും തിങ്കാരും തിങ്കാരും.
ഏത് പൊട്ടാ ഭംഗി നോക്കിയിട്ട് നമുക്ക് നമുക്കല്ലേ വേണം കേട്ടോ. അതിൻ്റെ ഉള്ളിലിടാൻ കുറച്ച് പൗഡർ നനച്ചിട്ടുണ്ട്, അതൊന്ന് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. താത്തിയേക്ക്. എന്ത് ചെയ്താലും അവൾ കണ്ണെഴുതാൻ സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ പിരികൊക്കെ എഴുതി കേട്ടോ. പിരികൊക്കെ എഴുതാൻ സമ്മതിച്ചില്ല, എങ്ങനെയൊക്കെയോ എഴുതി. നിങ്ങൾ പിരികൊക്കെ എഴുതുമ്പോൾ ആദ്യം തന്നെ എഴുതണം കേട്ടോ. പൊട്ട് തൊടുന്നതിന് മുന്നേ ഞാനത് വിട്ടുപോയിരുന്നു. പിന്നെ എന്തൊക്കെയോ പറഞ്ഞു ഒരുവിധം ഒന്ന് ഉടക്കിയൊക്കെ ചെയ്ത് എങ്ങനെയൊക്കെയോ പിരികൊക്കെ എഴുതിച്ചു കേട്ടോ. കണ്ണെഴുതാൻ എന്ത് ചെയ്താലും സമ്മതിച്ചില്ല കേട്ടോ. അടിയൊക്കെ കിട്ടി എനിക്ക്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഓരോന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഒരുവിധം എങ്ങനെയൊക്കെയോ എഴുതിച്ചു. പിന്നെ അവൾക്ക് ഒരു മാല വേണ്ടാന്ന് പറഞ്ഞാൽ അവൾ ഒരു മാല അഴിച്ചു കളഞ്ഞു കേട്ടോ. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട വേറെ ഒരു മാലയും കൂടെ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഇട്ടു, അവളെ മുത്തുമാല തന്നെ. അങ്ങനെ ഒരുവിധം എല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന വിധം എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അറ്റ് ലാസ്റ്റ് ഒന്ന് പൗഡർ അത് മാഞ്ഞു പോകാതിരിക്കാൻ കൺമഷീൻ്റെ മേലെ കുറച്ച് പൗഡർ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തേ. പിന്നെ തലയിലൊരു മയിൽപ്പീലിയും വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്, ഒരു ചെറിയൊരു കുട്ടിക്കൃഷ്ണനാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ എന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇതാണിപ്പോൾ ഫൈനൽ ലുക്ക്. ഇവൾ ഇത്രയേ സമ്മതിച്ചുള്ളൂ. അപ്പം ഒരു ചെറിയൊരു കുട്ടികൃഷ്ണൻ.